പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞ മിഷൻ സുദർശന ചക്രയെക്കുറിച്ച് എയർ വെറ്ററൻ ഡോക്ടർ അനിൽ പിള്ള പ്രതികരിക്കുന്നു.
ഇന്ന് എഴുപത്തി ഒമ്പതാം ഇൻഡിപെൻഡൻസ് ഡേയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യത്തിന് കൊടുത്തൊരു സന്ദേശം എന്തെന്നാൽ, ഇന്ത്യയെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സുദർശന മിഷൻ, മിഷൻ സുദർശൻ ചക്ര എന്നുള്ളൊരു കൺസെപ്റ്റിൽ മഹാഭാരതത്തിൽ നിന്ന് ഉൾക്കൊണ്ട ആ ഒരു വൈഭവം വെച്ചിട്ട് ഇന്ത്യൻ പട്ടാളക്കാരിലെ വിശ്വാസം ആണ് അത് മനസ്സിലാക്കേണ്ടത്. കാര്യം ഇന്ത്യയിലുള്ള ഇൻസ്റ്റലേഷൻസിനെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് പ്രൊട്ടക്ഷൻസ് വേണം. അതിന് ഇന്ത്യൻ സേന അല്ലെങ്കിൽ ഇന്ത്യൻ പ്രതിരോധം അതിന് ശക്തമാണ്. ആ ശക്തമായ ഇന്ത്യൻ പ്രതിരോധത്തെ ഉപയോഗിച്ച് ഇൻഡിജീനിയസ് ആയിട്ടുള്ള, എന്നാൽ ഇന്ത്യയിൽ തന്നെ നിർമ്മ നിർമ്മിച്ച ടെക്നോളജി കൊണ്ട് നമ്മുടെ ഓരോ ഇൻസ്റ്റലേഷൻസിനും ഒരു പ്രൊട്ടക്ഷൻ ഉറപ്പ് വരുത്തും. ഓരോ പൗരനും പ്രൊട്ടക്ഷൻ ഫീൽ ചെയ്യുന്ന രീതിയിലായിരിക്കും അത് ചെയ്യുന്നത്. ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും ആ പ്രൊട്ടക്ഷൻസ് പ്രൊട്ടക്ഷൻ ഫീൽ ചെയ്യുന്ന രീതിയിൽ ഉള്ള ഒരു ആഹ്വാനമാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്.